നമസ്കാരം. Punalur Sarvakalashala P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ അഖിൽ. നമ്മൾ പുതിയൊരു വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. L D C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് മാത്തമാറ്റിക്സ് ക്വസ്റ്റ്യൻസ് സീരീസാണ് നമ്മൾ തുടങ്ങുന്നത്. അതിനകത്തെ ഫസ്റ്റ് ക്ലാസ്സാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സീരീസ് പൂർണ്ണമായും കണ്ടു കണ്ടു പോവുക. ചോദിക്കാൻ സാധ്യതയുള്ള വിഭാഗങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ സീരീസ് ക്ലാസ്സാണിത്. അപ്പോൾ അതിനകത്തെ ഫസ്റ്റ് ക്ലാസ്സാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ചോദ്യം: രണ്ട് ആറ് പത്ത് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക എന്നതാണ് ചോദ്യം. രണ്ട് ആറ് പത്ത് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം. അപ്പോൾ സമാന്തര ശ്രേണി നമുക്ക് ആൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്, പത്താം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പി എസ് സിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കുമാണ്. ഓക്കെ, ഏത് പി എസ് സി പരീക്ഷ എടുത്താലും ഒരു തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ പി എസ് സിയിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെല്ലാം കാണുന്നതാണ് സമാന്തര ശ്രേണി. വളരെ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഏതൊരു സമാന്തര ശ്രേണി എടുത്താലും അതിനകത്തൊരു ആദ്യ പദം കാണും. ആദ്യ പദത്തെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് എ കൊണ്ടാണ് കേട്ടോ. എ ചിലപ്പോൾ ഈ ഈ അടുത്ത പ്രദേ സമീപത്ത് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളൊക്കെ ചിലപ്പോൾ എഫ് ആയിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. നമ്മളിൽ ഭൂരിപക്ഷം കുട്ടികളും എ ആയിരിക്കാം ഉപയോഗിച്ച് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആദ്യ പദത്തിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ എ ആണ്, അതിവിടെ രണ്ടാണ്. പിന്നെ ഏതൊരു സമാന്തര ശ്രേണിക്കും ഒരു പൊതുവായ വ്യത്യാസം കാണും. എന്ന് വെച്ചാൽ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള ഡിഫറൻസ് എല്ലായിടത്തും സെയിം ആയിരിക്കും. സമാന്തര ശ്രേണി എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത സംഖ്യ കൂടി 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 പോകുന്നതാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ നോക്ക്, രണ്ട് പ്ലസ് നാലല്ലേ ആറ്, ആറ് പ്ലസ് നാല് പത്ത്, പത്ത് പ്ലസ് നാല് പതിനാല്, അങ്ങനെ ഒരു സംഖ്യ കൂടി കൂടി പോകുന്നതാണ്. ആ കൂടി പോകുന്ന സംഖ്യയാണ് നമ്മൾ പൊതുവ്യത്യാസം എന്നറിയപ്പെടുന്നത്. അപ്പോൾ രണ്ടാമത്തെ ടേമാണ് പൊതുവ്യത്യാസം. പൊതു വ്യത്യാസം പൊതുവ്യത്യാസത്തെ നമ്മൾ ഡി കൊണ്ട് ഡിനോട്ട് ചെയ്യും. അതെപ്പോഴും സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്തുകൊണ്ട് കണ്ടുപിടിക്കണം. ആറിൽ നിന്ന് രണ്ട് പോയി എത്ര? നാല്. ഇനി നിങ്ങൾ മനസ്സിലാക്കുക, എയും ഡിയും അറിയാം നമുക്ക്. ഇനി എന്താണ് ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ, ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ ആ ശ്രേണിയുടെ എന്നാം പദമാണ്. എന്നാം പദം, nth term. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷനുണ്ട്. എന്നാം പദം എന്ന് പറഞ്ഞാൽ പത്താം പദമോ ഇരുപതാം പദമോ മുപ്പതാം പദമോ ഒന്നാം പദമോ രണ്ടാം പദമോ എട്ടാം പദമോ നൂറാം പദമോ ഇനി എത്രാമത്തെ പദം വേണേലും കണ്ടുപിടിക്കുക. അതിനൊരു ഇക്വേഷനുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് A plus N minus one into D ആണ്. ഒരു സമാന്തര ശ്രേണിയിലെ എന്നാം പദത്തിനെ വിളിക്കുന്ന പേരാണ് അതിൻ്റെ ബീജഗണിത രൂപം എന്നുള്ളത്. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ എന്നാം പദത്തിലോട്ട് എയും ഡിയും നിങ്ങൾ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് എന്നാം പദം കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ എന്നാം പദം കണ്ടെത്താൻ അതിനകത്ത് എയും ഡിയും അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇതിനകത്ത് എ ആര്? ആദ്യ പദം രണ്ടാണ്. പ്ലസ് എൻ മൈനസ് ഒന്ന് ഇൻറ്റു ഡി. ഡി ആരാ പൊതുവ്യത്യാസം? അത് നാലാണ്. അപ്പോൾ രണ്ട് അധികം നാല് കൊണ്ട് ഓപ്പൺ ചെയ്തോ, നാല് കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ നാലൻ, നാല് കൊണ്ട് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ മൈനസ് നാല്. എന്നിട്ട് ഈ നാലൻ നമ്മൾ ആദ്യം അങ്ങ് എഴുതുന്നു നാലൻ. എന്നിട്ട് രണ്ട് മൈനസ് നാല് ചെയ്യുന്നു. രണ്ട് മൈനസ് നാല് മൈനസ് രണ്ടല്ലേ, മൈനസ് രണ്ട്. ഇതാണ് നമ്മുടെ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം. ഈ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം. ഓക്കെ, ഏതൊരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപത്തിനകത്തും ഒരു എൻ ഉണ്ടാവും. ആ എന്നിൻ്റെ കോഎഫിഷ്യൻ്റ് അതിനെ ഗുണിച്ചിട്ടേക്കുന്നത് ഗുണോത്തരമെന്നോ ഗുണകമെന്നോ കോഎഫിഷ്യൻ്റ് എന്നോ പറയാം. അതെപ്പോഴും സമാന്തര ശ്രേണിയിലെ പൊതുവ്യത്യാസമായിരിക്കും. ഓക്കെ, എന്നിനെ ഗുണിച്ചിട്ടേക്കുന്നത് കേട്ടോ. ബി സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപത്തിൽ അഥവാ എന്നാം പദത്തിൽ എന്നിനെ ഗുണിച്ചിട്ടേക്കുന്നത് ആ ശ്രേണിയിലെ പൊതുവ്യത്യാസമായിരിക്കും. നാല്. ഈ എന്നിൻ്റെ സ്ഥാനത്ത് ഒന്നിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഒന്നാം പദവും, രണ്ടിട്ട് കൊടുത്താൽ നിങ്ങൾക്ക് രണ്ടാം പദവും, മൂന്നിട്ട് കൊടുത്താൽ മൂന്നാം പദവും, പത്തിട്ട് കൊടുത്താൽ പത്താം പദവും കിട്ടുന്നതാണ്. ക്ലിയർ അല്ലേ? ഒന്ന് രണ്ട് ദിവസത്തിനോട് ചുമ്മാ ഒന്ന് നോക്കിയാലോ. ശ്രദ്ധിക്കുക, ബോർഡിൽ മൂന്ന് ചോദ്യങ്ങളുണ്ട്. അതിൽ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. ബാക്കി രണ്ടെണ്ണം ഞാൻ ചെയ്തു തരാം. പത്ത് നിങ്ങൾക്കുള്ള ചോദ്യം ഒന്ന് വായിച്ചു തന്നേക്കാം. പത്ത് പതിമൂന്ന് പതിനാറ് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതുക. ഓക്കെ, എഴുതിക്കോ. പത്ത് പതിനാറ് ഇരുപത്തിരണ്ട് എക്സെട്ര എന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതണം. ഇപ്പം ഇതിനകത്ത് ആദ്യ പദം എ എന്ന് പറഞ്ഞാൽ പത്താണ്. പൊതുവ്യത്യാസം ഡി എന്ന് പറഞ്ഞാൽ ഡി എപ്പോഴും സെക്കൻഡ് ടൈമിൽ നിന്ന് ഫസ്റ്റ് ടൈം മൈനസ് ചെയ്യണം. പതിനാറിൽ നിന്ന് പത്ത് പോയാൽ നിങ്ങൾക്ക് ആറെന്ന് കിട്ടും. നമുക്ക് എന്നാം പദമാണ് ബീജഗണിത രൂപം എന്നറിയപ്പെടുന്നത്, എന്നാം പദം. അപ്പോൾ എന്നാം പദം കണ്ടുപിടിക്കാൻ A plus N minus one into D ഉപയോഗിച്ചാൽ മതി. ഇതാണ് നമ്മുടെ ഇക്വേഷൻ. എ എന്ന് പറഞ്ഞാൽ പത്താണ്. എന്നിനെ ഒന്നും വാല്യൂ ഒന്നും കൊടുക്കണ്ട, അങ്ങനെ തന്നെ ഇട്ടിരുന്നാൽ മതി. N minus one into D എന്ന് പറഞ്ഞാൽ ആറാണ്. അപ്പോൾ that is equal to പത്ത് പ്ലസ് ആറ് കൊണ്ട് ഓപ്പൺ ചെയ്യുക, അപ്പോൾ ആർ എൻ മൈനസ് ആറ് എന്ന് കിട്ടും. ഇത് ഈ എൻ വരുന്ന ടൈം നിങ്ങൾ ആദ്യം വെക്കുന്നു. അപ്പോൾ that is equal to R N പത്ത് മൈനസ് ആറ് ചെയ്യുന്നു. പത്തിന്ന് ആറ് പോയാൽ നമുക്കറിയാം അത് നാലാണെന്ന്. ശ്രദ്ധിക്കുക, എന്നിൻ്റെ കോഎഫിഷ്യൻ്റ് ആരോ അത് പൊതുവ്യത്യാസം. എന്നിന് ഒന്നിട്ട് കൊടുത്ത് നോക്കുക, ആറ് ഇൻറ്റു ഒന്ന് ആറ്, ആറ് പ്ലസ് നാല് പത്ത്, ആദ്യ പദം കിട്ടി. എന്നിന് രണ്ടിട്ട് കൊടുക്കുക, രണ്ടാം പദം കിട്ടണം. ആറ് രണ്ട് പന്ത്രണ്ട് പ്ലസ് നാല് പതിനാറ്, രണ്ടാം പദം കിട്ടി. എന്നിന് മൂന്നിട്ട് കൊടുക്കുക, ആറ് മൂന്ന് പതിനെട്ട് നാലും ഇരുപത്തിരണ്ട്, മൂന്നാം പദം കിട്ടി. ക്ലിയർ അല്ലേ? അപ്പോൾ ഈ ശ്രേ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം അതാ, അഥവാ എന്നാം പദം എന്ന് പറഞ്ഞാൽ ആർ എൻ പ്ലസ് നാലാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇതിൻ്റെ അകത്തെ ആദ്യ പദം എന്ന് പറഞ്ഞാൽ എട്ടാണ്. പൊതുവ്യത്യാസം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ടേമിൽ നിന്ന് ഫസ്റ്റ് ടേം മൈനസ് ചെയ്യണം. ആറിൽ നിന്ന് എട്ട് പോകണം. ആറിൽ നിന്ന് എട്ട് പോയാൽ എത്ര? മൈനസ് രണ്ടാണ്. അപ്പോൾ എന്നാം പദം കണ്ടുപിടിക്കുന്നു, അഥവാ ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നു. Equation A plus N minus one into D. ഇതിൽ എ എന്ന് പറഞ്ഞാൽ എട്ടാണ്, plus N minus one into D. D എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസം മൈനസ് ടു ആണ്. Okay, minus two. അപ്പോൾ that is equal എട്ട് പ്ലസ് മൈനസ് രണ്ട് കൊണ്ട് എന്നിനെ മൾട്ടിപ്ലൈ ചെയ്യുന്നു, മൈനസ് രണ്ട്. മൈനസ് രണ്ട് കൊണ്ട് മൈനസ് ഒന്നിനെ ഗുണിക്കുന്നു. ഈ ബ്രാക്കറ്റ് ഈ ഈ ഡി കൊണ്ട് ഓപ്പൺ ചെയ്ത് അകത്ത് കയറണം കേട്ടോ. മൈനസ് രണ്ട് കൊണ്ട് മൈനസ് ഒന്നിനെ മൾട്ടിപ്ലൈ ചെയ്താൽ പ്ലസ് രണ്ട്. ഈ മൈനസ് രണ്ടൻ ഞാനങ്ങ് ആദ്യം എഴുതുന്നു. എട്ട് പ്ലസ് രണ്ട് പത്ത് എന്ന് കിട്ടുന്നു. നിങ്ങൾ എന്നിന് ഒന്നിട്ട് കൊടുത്താൽ ഒന്നാം പദം കിട്ടണം, കിട്ടുമോ? എന്നിന് ഒന്നിട്ട് കൊടുത്താൽ മൈനസ് രണ്ട് ഇൻറ്റു ഒന്ന് മൈനസ് രണ്ട്, മൈനസ് രണ്ട് പ്ലസ് പത്ത് എട്ട് കിട്ടും. രണ്ടിട്ട് കൊടുക്ക്, മൈനസ് രണ്ട് ഇൻറ്റു രണ്ട് മൈനസ് നാല്, പത്ത് മൈനസ് നാല് ആറ് കിട്ടും. ഓക്കെ, അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് സമാന്തര ശ്രേണി. അപ്പോൾ പുതിയ വീഡിയോകളുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി.